കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. മലയാളികൾ ഇന്ന് രണ്ട് ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനങ്ങളാണ് കാത്തിരുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ചലച്ചിത്ര അവാർഡുകളും ദേശീയ ചലച്ചിത്ര അവാർഡുകളും. അൻപത്തിനാലാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിനായി ഈ വർഷം പരിഗണിക്കുക രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സെൻസർ ചെയ്യപ്പെട്ട സിനിമകളാണ്. സംവിധായകനും തിരക്കഥാകൃത്തുമായ സുധീർ മിശ്രയാണ് ജൂറി അധ്യക്ഷൻ. സംവിധായകൻ പ്രിയാനന്ദൻ, ഛായാഗ്രാഹകൻ അഴകപ്പൻ, സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി, എഴുത്തുകാരൻ എൻ എസ് മാധവൻ എന്നിവർ ജൂറിയുടെ ഭാഗമാണ്. അതുപോലെ മലയാളത്തിലെ ഏറെ ആവേശം കൊള്ളിച്ച മറ്റൊരു കാര്യം ഒന്നിലേറെ പ്രമുഖ താരങ്ങളുടെ സിനിമകൾ മികച്ച നടനെ കണ്ടെത്താൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടു എന്നതാണ്. അമ്പത്തിനാലാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് വിവരങ്ങൾ ഇങ്ങനെയാണ്. Blesy സംവിധാനം ചെയ്ത ആടുജീവിതം ഏറ്റവും ജനപ്രിയ ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ മികച്ച ചലച്ചിത്രമായി കാതൽ the core തിരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച രണ്ടാമത്തെ ചിത്രമായി ഇരട്ട തിരഞ്ഞെടുക്കപ്പെട്ടു. ആടുജീവിതത്തിലെ സംവിധായകൻ Blesy ആണ് മികച്ച സംവിധായകൻ. ഇതേ സിനിമയിലെ തന്നെ പ്രകടനത്തിന് pritviraj മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച നടിക്കുള്ള പുരസ്കാരം ഉള്ളൊഴുക്കിലെ പ്രകടനത്തിന് Urvasi യും തടവ് എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് beena r chandran ഉം പങ്കിട്ടു. പൂക്കാലം എന്ന ചിത്രത്തിലൂടെ വിജയരാഘവൻ മികച്ച സ്വഭാവ നടനും പെമ്പിളൈ ഒരുമൈ എന്ന ചിത്രത്തിലൂടെ ഗ്രീഷ്മ ചന്ദ്രൻ മികച്ച സ്വഭാവ നടിയുമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ബാലതാരങ്ങളുടെ വിഭാഗത്തിൽ പെൺകുട്ടികളിൽ ശേഷം മൈക്കിൾ ഫാത്തിമ എന്ന ചിത്രത്തിൽ നിന്ന് തെന്നൽ അഭിലാഷും ആൺകുട്ടികളുടെ വിഭാഗത്തിൽ പാച്ചുവും അത്ഭുതവിളക്കും എന്ന സിനിമയിൽ നിന്നും അവ്യുക്ത് മേനോനും അർഹനായി. പ്രത്യേക ജൂറി പരാമർശം നേടിയതിൽ കാതലിലെ അഭിനയത്തിന് സുധി കോഴിക്കോടും സിനിമകളുടെ വിഭാഗത്തിൽ ഗഗനചാരി എന്ന സിനിമയും ഉൾപ്പെടുന്നു. മറ്റു പുരസ്കാരങ്ങൾ ഇങ്ങനെ: മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി ഉള്ളൊഴുക്ക്, വാലാട്ടി എന്നിവയിൽ നിന്നും റോഷൻ മാത്യൂസും ജനനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് പ്രണയം തുടരുന്നു എന്ന ചിത്രത്തിൽ നിന്നും സുമംഗല എന്നിവരും അർഹരായി. ആദർശ് സുകുമാരൻ മികച്ച കഥാകൃത്ത്, ആടുജീവിതമൊരുക്കിയ Blesy മികച്ച അവലംബിത തിരക്കഥാകൃത്ത്, ശബ്ദരൂപകൽപ്പനയിൽ ജയദേവൻ ചക്കാടത്തും അനിൽ രാധാകൃഷ്ണനും, സിംഗ് സൗണ്ടിൽ ഷമീർ അഹമ്മദ്, വസ്ത്രാലങ്കാരം ചമയം എന്നിവയിൽ ഫെമിന ജബ്ബാറും രഞ്ജിത്ത് അമ്പാടിയും, മികച്ച ശബ്ദമിശ്രണത്തിൽ റസൂൽ പൂക്കുട്ടിയും ശരത് മോഹനും, മികച്ച പിന്നണി ഗായികയായി ആൻ ആമി, മികച്ച ഗായകനായി വിദ്യാധരൻ മാസ്റ്റർ, മികച്ച സംഗീത സംവിധായകൻ ജസ്റ്റിൻ വർഗീസ്, മികച്ച പശ്ചാത്തല സംഗീതം മാത്യൂസ് പുളിക്കൽ, മികച്ച എഡിറ്റിംഗ് സംഗീത് പ്രതാപ്, മികച്ച നവാഗത സംവിധായകനായി തടവ് എന്ന സിനിമയൊരുക്കിയ ഫൈസൽ റസാഖ്, മഴവിൽ കണ്ണിലൂടെ മലയാള സിനിമ എന്ന ഗ്രന്ഥം മികച്ച ചലച്ചിത്ര ഗ്രന്ഥമായി. ഇവയുൾപ്പെടെ മുപ്പത്തിയാറോളം കാറ്റഗറികളിലായിട്ടാണ് അവാർഡുകൾ പ്രഖ്യാപിക്കപ്പെട്ടത്.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പമുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഷെയർ ചെയ്യുന്നത് പരിഗണിക്കുക.